സ്വന്തം സഹോദരി നശിപ്പിക്കപ്പെടുന്നത് കണ്ട് മനം ആത്മഹത്യ ചെയ്ത ഹീറോയിൻ കഥാപാത്രത്തെയാണ് അതിൽ കാതൽ സന്ധ്യ എന്ന് പറയുന്ന ആക്ടർസ് അവതരിപ്പിച്ചത് അഭാഗ്യവശാൽ അതിലെ അനുജത്തി ഞാനായിരുന്നു പക്ഷെ സ്വന്തം ജീവിതത്തിൽ ആത്മഹത്യ ചെയ്യേണ്ട സിറ്റുവേഷനിൽ എത്തിപ്പെട്ടത് ഞാനാണ് പക്ഷെ ഞാൻ ആത്മഹത്യ ചെയ്തിട്ടില്ല ഇപ്പോഴും ജീവനോടെയുണ്ട് അതിൻ്റെ തെളിവാണ് ഞാനിപ്പോൾ നിങ്ങളോട് സംസാരിച്ചു യില് അത്തരത്തിലൊരു സാഹചര്യത്തെ അവതരിപ്പിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ഒരു വീഡിയോ അതായത് സഹോദരി സ്വന്തം അനുജത്തെ മറ്റൊരാൾ നശിപ്പിക്കുന്നത് കണ്ട് ആത്മഹത്യ ചെയ്യുന്ന പ്രമേയം ആയതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു വീഡിയോ ഷൂട്ട് ചെയ്യണമെന്ന് ആ സിനിമയുടെ അണിയറ പ്രവർത്തകരും സംവിധായകരും ആവശ്യപ്പെട്ടു ഇടവേള ബാബു എന്ന് പറയുന്ന അമ്മ എന്ന സംഘടനയുടെ പ്രസിഡന്റ് എനിക്ക് അദ്ദേഹത്തോട് പറയാനുള്ളത് പോലെയുള്ള ആളുകളാണ് സിനിമയ്ക്ക് ഇത്തരം ചീത്തപ്പേരുണ്ടാക്കി കൊടുത്തത് സ്ത്രീകൾ ഒരു കച്ചവട വസ്തുവാണ് അതിനുള്ളിൽ എന്ന ബോധ്യം നിങ്ങൾ സമൂഹത്തിനുണ്ടാക്കി കൊടുത്തു കലയെ വെറും കച്ചവടമാക്കുന്ന സ്ത്രീയെ വെറും കച്ചവട വസ്തുവായി ഒരു ബിസിനസ് ആസ്പെക്ടായി കണക്കാക്കുന്ന സിനിമയിലെ പെട്ടിയാർക്കൽ പുരുഷ മേധാവിമാർ ഉണ്ടാക്കി കൊടുത്ത ചീത്തപ്പേരാണ് നമ്മുടെ സിനിമയ്ക്ക് ഫോർ സെയിൽ പറയുന്ന സിനിമയിൽ അഭിനയിച്ച് പതിനാല് വയസ്സുള്ളപ്പോൾ എടുത്ത വീഡിയോ അതായത് ഒരു പെൺകുട്ടിയെ പീഡിപ്പിക്കുന്നതായ ഒരു വീഡിയോ ആ വീഡിയോ പിന്നീട് വലിയ പ്രശ്നമായി അതൊരു പൂർണ്ണമായിട്ടുള്ള ഒരു വീഡിയോ ആയിരുന്നു ആ വീഡിയോ പുറത്തു വന്നതോടുകൂടി ലീക്കായതോടുകൂടി പിന്നീടുണ്ടായ ഭൂകമ്പത്തെക്കുറിച്ച് ഒരു കുട്ടി പെൺകുട്ടി പറയുകയാണ് അതിൽ നടിയായി പതിനാലാം വയസ്സിൽ എസ് എസ് എൽ സിക്ക് പഠിക്കുമ്പോഴാണ് ആ പെൺകുട്ടി അഭിനയിച്ചിട്ടുള്ളത് അതോടൊപ്പം അതിൽ അത് സംവിധാനം ചെയ്ത സതീഷ് അനന്തപുരി എന്ന് പറയുന്ന സംവിധായകനായിരുന്നു അതേപോലെ ആൻഡോ കടവിൽ എന്ന് പറയുന്ന പ്രൊഡ്യൂസറായിരുന്നു സിനിമ എടുത്തിരുന്നത് അതുകൊണ്ടുണ്ടായ വീട് സ്വന്തം വീട്ടിലും പുറത്തും ജനങ്ങൾക്കിടയിലും സ്കൂളിലും എല്ലാം തന്നെ ഉണ്ടായിട്ടുള്ള ഡാമേജ് ആണ് ആ കുട്ടി പറയുന്നത് ആ കുട്ടി അതോടുകൂടി മാനസികമായി തകർന്നു ആത്മഹത്യ ചെയ്യേണ്ടതായിരുന്നു ആത്മഹത്യ ചെയ്യേണ്ടതായിരുന്നു പക്ഷേ ഭാഗ്യത്തിന് രക്ഷപ്പെട്ടു ആ കുട്ടി പറയുന്നത് ഇടവേള ബാബു ശരിക്കും പെൺകുട്ടികളെ കച്ചവട വസ്തുവാക്കി എന്നാണ് ആ പെൺകുട്ടി പറയുന്നത് ആ പെൺകുട്ടിയുടെ പൂർണ്ണമായും വീഡിയോ കണ്ടു കഴിഞ്ഞാൽ സിനിമയിൽ എന്താണ് നടക്കുന്നതെന്ന് വ്യക്തമായി നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ആ വീഡിയോ ലീക്കായതാണ് ആ കുട്ടി വലിയ വിശ്വസിച്ചെന്നുണ്ടെങ്കിൽ എല്ലാ സിനിമകളിലും നമ്മൾക്കറിയാം നടി പുതിയ നടിമാരെ കിട്ടിക്കഴിഞ്ഞാൽ അവരൊരു സീനുണ്ടാക്കും അതായത് ഏതെങ്കിലും പീഡനം ബലാത്സംഗം ചെയ്യുന്ന രംഗോ തട്ടിക്കൊണ്ടുപോകുന്ന രംഗോ ഒക്കെ എടുക്കും അത് പൂർണ്ണമായിട്ട് അവരെ കൊണ്ട് പൂർണ്ണ നഗ്നരായി പൂർണ്ണമായിട്ട് അവരെ കൊണ്ട് വീഡിയോ എടുപ്പിക്കും അത് സിനിമയിൽ വരില്ല പിന്നീട് വെച്ച് കച്ചവടമാക്കുവർ ഈ കച്ചവടം വിദേശത്തെയുള്ള ഒക്കെ കയറ്റി അയക്കുമ്പം വിദേശത്തേക്ക് കൊടുക്കുമ്പോൾ ഈ കാഷ്ണും കൂടെ ബീറ്റും കൂടെ ചേർത്തിട്ടാണ് വിദേശത്തെയൊക്കെ കൊടുക്കുക അതായത് നമ്മുടെ ഇവിടെയുള്ള എല്ലാ നടിമാരുടെയും പൂർണ്ണമായ വീഡിയോ ആദ്യമേ എടുത്തു വെക്കുന്നത് പോലെ രംഗങ്ങൾ കാണിച്ചിട്ട് ഒരു രംഗം അതിനായിട്ട് ക്രിയേറ്റ് ചെയ്തിട്ടാണ് പല സിനിമകളിലും ഇത്തരം കാര്യങ്ങൾ അവതരിപ്പിക്കുക അതിന് നടികൾ ആ കാലഘട്ടത്തിൽ തയറുക കാരണം സിനിമ എന്ന ബ്രാന്തിൽ കയറി വരുന്ന സ്ത്രീകളോട് പെൺകുട്ടികളോട് അവരോട് കൃത്യമായി കാര്യകാരണ സഹിതം പറയും ഇത് ആയിട്ട് നിങ്ങൾ അഭിനയിക്കണം ഒരു വിട്ടുവീഴ്ച ഉണ്ടാവരുത് എന്ന് പറഞ്ഞുകൊണ്ട് അത്തരം രംഗങ്ങൾ അവർ ആയിട്ട് തന്നെ എടുത്തിട്ട് അത് മാർക്കറ്റ് ചെയ്യും പിന്നീട് നടികൾ വളർന്ന് വലിയ പൊസിഷൻ എത്തുമ്പോൾ ഇതിന് വലിയ മാർക്കറ്റാണെന്ന് മാത്രമല്ല ഈ നടികളെ നിയന്ത്രിക്കാനും അവരെ തങ്ങളുടെ കച്ചവട വസ്തുവായി എല്ലാ കാലത്തും കൊണ്ടുനടക്കാനും ഇത്തരം സെക്സ് വീഡിയോകൾ ബലാത്സംഗ വീഡിയോകൾ അല്ലെങ്കിൽ പ്രണയരംഗത്തുള്ള വീഡിയോകൾ ഇവർ ഉപകരിക്കും ഇത്തരം വീഡിയോകൾ നാല് അഞ്ച് ക്യാമറകൾ വെച്ച് എല്ലാ ഭാഗത്തു നിന്നും എടുക്കുന്നതായിട്ടാണ് എന്നോട് ഒരു ക്യാമറാമാൻ തന്നെ പറഞ്ഞിട്ടുള്ളത് കാരണം അതിന് കൃത്യമായിട്ട് അതിനുള്ള സംവിധാനങ്ങളുണ്ട് ഇങ്ങനെ ഒരിക്കൽ അഭിനയിച്ച നടി പിന്നീട് ഇത് പുറത്തു വരാതിരിക്കാൻ വേണ്ടി കാണുന്നവർക്കൊക്കെ തന്നെ കിടപ്പറ പങ്കിടേണ്ട വരുന്ന ഒരു ഗതികേട് കൂടി ഉണ്ട് എന്തായാലും ഈ പെൺകുട്ടിയുടെ ദുഃഖപൂർണമായ ആ വീഡിയോ ഒന്ന് കാണേണ്ടതാണ് വളരെ ഞെട്ടിക്കുന്ന ഒരു സംഭവം തന്നെയാണ് ഒരു കുടുംബം എങ്ങനെ കലങ്ങുന്ന ഒരു സിനിമയിൽ അഭിനയിച്ചതിനെ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും പിന്നീട് ഈ കുട്ടി നിയമവിദ്യാർത്ഥിനി ഇപ്പോൾ ഒരു അഡ്വക്കറ്റാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് ഒരു രണ്ട് വർഷം മുമ്പ് ലൈവിൽ വന്ന ഒരു വീഡിയോ ആണ് നമസ്കാരം എൻ്റെ പേര് സോന ഞാനൊരു അഞ്ചാം വർഷം വിദ്യാർത്ഥിനിയാണ് ഞാനിന്ന് എൻ്റെ ലൈഫിലെ ഏറ്റവും പേഴ്സണലായിട്ടുള്ള എൻ്റെ പേരൻസിൻ്റെ മുമ്പിലോ എൻ്റെ ഫ്രണ്ട്സിൻ്റെ അടുത്തോ ഞാൻ അധികം ഡിസ്കസ് ചെയ്യാൻ ആഗ്രഹിക്കാത്ത ഒരു കാര്യം പബ്ലിക്കായിട്ട് ഞങ്ങളുടെ എല്ലാവരുടെ അടുത്തും ഡിസ്കസ് ചെയ്യാനും റിവീൽ ചെയ്യാനും വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത് ഞാൻ എനിക്ക് പതിനാല് വയസ്സുള്ളപ്പോൾ അതായത് എൻ്റെ പത്താം ക്ലാസ് പഠനകാലത്ത് ഒരു സിനിമയിൽ അഭിനയിച്ചു ആ സിനിമയുടെ പേര് ഫോർ സെയിൽ എന്നായിരുന്നു അതിൽ അതിൻ്റെ സംവിധായകൻ്റെ പേര് സതീഷ് അനന്തപുരി അതിൻ്റെ പ്രൊഡ്യൂസറുടെ പേര് ആൻറ്റോ പടവേലി ആ സിനിമയുടെ പ്രമേയം എന്തായിരുന്നു എന്ന് ഇന്ന് ആലോചിച്ചു കഴിഞ്ഞാൽ അങ്ങനെ ഒരു സിനിമയിൽ അഭിനയിച്ചു എന്നത് എന്നെ വളരെയധികം ഭീതിപ്പെടുത്തുന്ന ഒന്നാണ് കാരണം അത്രയും സ്ത്രീവിരുദ്ധത നിറഞ്ഞതും സ്ത്രീവിരുദ്ധ സംഭാഷണങ്ങളും പ്രമേയത്തെയും ഗ്ലോറിഫൈ ചെയ്ത ഒരു സിനിമയാണ് ഫോർസെയിൽ സ്വന്തം സഹോദരി അനുജത്തി ആത്മഹത്യ ചെയ്യുന്നത് കണ്ട് മനം നൊന്ത് സ്വന്തം സഹോദരി നശിപ്പിക്കപ്പെടുന്നത് കണ്ട് മനന്നൊന്ത് ആത്മഹത്യ ചെയ്ത ഹീറോയിൻ കഥാപാത്രത്തെയാണ് അതിൽ കാതൽ സന്ധ്യ എന്ന് പറയുന്ന ആക്ട്രസ് അവതരിപ്പിച്ചത് അഭാഗ്യവശാൽ അതിലെ അനുജത്തി ഞാനായിരുന്നു പക്ഷെ സ്വന്തം ജീവിതത്തിൽ ആത്മഹത്യ ചെയ്യേണ്ട സിറ്റുവേഷനിൽ എത്തിപ്പെട്ടത് ഞാനാണ് പക്ഷെ ഞാൻ ആത്മഹത്യ ചെയ്തിട്ടില്ല ഇപ്പോഴും ജീവനോടെയുണ്ട് അതിന്റെ തെളിവാണ് ഞാനിപ്പോ നിങ്ങളോട് സംസാരിച്ചു യില് അത്തരത്തിലൊരു സാഹചര്യത്തെ അവതരിപ്പിക്കാന് വേണ്ടിയിട്ട് ഒരു വീഡിയോ അതായത് സഹോദരി സ്വന്തം അനുജത്തെ മറ്റൊരാള് നശിപ്പിക്കുന്നത് കണ്ട് ആത്മഹത്യ ചെയ്യുന്ന പ്രമേയമായതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു വീഡിയോ ഷൂട്ട് ചെയ്യണമെന്ന് ആ സിനിമയുടെ അണിയറ പ്രവര്ത്തകരും സംവിധായകരും ആവശ്യപ്പെട്ടു ആവശ്യപ്പെട്ടപ്പം അന്ന് എനിക്ക് പതിനാല് വയസ്സാണ് ചെറിയ കുട്ടിയാണ് ഇങ്ങനെ ഒരു സിനിമ പത്ത് ഒരു നൂറ്റമ്പത് പേരോളം ഉള്ള സെറ്റിൽ വെച്ച് ആ സീൻ ഷൂട്ട് ചെയ്യാൻ പറ്റില്ല എന്ന് ഞാൻ പറഞ്ഞു വിസമ്മതിച്ചു അല്ലെങ്കിൽ അത് അതിനൊട്ടും കംഫർട്ടബിൾ അല്ല എന്ന് അവർ തന്നെ പറഞ്ഞു കാര്യം ചെറിയ കുട്ടിയാണ് എനിക്ക് എൻ്റെതായ തീരുമാനങ്ങൾ എടുക്കാനുള്ള അല്ലെങ്കിൽ ഞാൻ എന്ത് എന്ത് സിനിമയിലാണ് അഭിനയിക്കുന്നത് എന്ത് സീനിലാണ് അഭിനയിക്കുന്നത് എന്താണ് എൻ്റെ ഡയലോഗ് ആ ഡയലോഗിന് ഈ സമൂഹത്തോട് ആ ഡയലോഗിലൂടെ ഞാൻ എന്താണ് പറയുന്നത് എന്ന് പോലും മനസ്സിലാക്കാനുള്ള ബേസിക് കോമൺ സെൻസ് പോലും ഇല്ലാത്ത ഒരു പ്രായം അങ്ങനെ ഞങ്ങൾ ആ സീൻ ഷൂട്ട് ചെയ്തത് ആ ഡയറക്ടറുടെ കലൂരിലുള്ള ഓഫീസിൽ വെച്ചിട്ടാണ് എൻ്റെ പേരൻസും അവിടെ ഉണ്ടായിരുന്ന ആ സിനിമയുടെ കുറച്ച് മാത്രം മണിയറ പ്രവർത്തകരും മാത്രമാണ് ആ സീൻസ് ഷൂട്ട് ചെയ്തത് സിനിമ കഴിഞ്ഞു എൻ്റെ പത്താം ക്ലാസ്സിലെ ബോർഡ് എക്സാമും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ എൻ്റെ നോർമൽ ലൈഫിലേക്ക് മടങ്ങി ഞാൻ പതിനൊന്നാം ക്ലാസ് പഠിക്കും കുറച്ച് നാളുകൾക്ക് ശേഷം ആ സിനിമയ്ക്ക് വേണ്ടി ഞങ്ങളെടുത്ത ആ സീൻസ് പബ്ലിക് പ്ലാറ്റ്ഫോമുകളിലും യൂട്യൂബ് ചാനലുകൾ യൂട്യൂബ് വെബ്സൈറ്റുകളിലും പല പല ഫോൺ വെബ്സൈറ്റുകളിലും പ്രചരിക്കാൻ തുടങ്ങി പല രീതിയിൽ പല പേരുകളിൽ പല ടൈറ്റിലുകളിൽ അതോടുകൂടി സിനിമ അത്തരം അത്തരം ഒരനുഭവം അങ്ങനെ പബ്ലിക് പ്ലാറ്റ്ഫോംസിൽ ആ ഒരു വീഡിയോ മിസ് യൂസ് ചെയ്യപ്പെട്ടപ്പോൾ എൻ്റെ കുടുംബം വളരെ ലോവർ മിഡിൽ ക്ലാസ് ആയിട്ടുള്ള ഒരു കുടുംബത്തിനേറ്റാഘാതം എല്ലാവർക്കും മനസ്സിലാക്കാവുന്ന അത് കേൾക്കുന്നവർക്ക് എത്ര മനസ്സിലാവും എനിക്കറിയില്ല പക്ഷെ എനിക്ക് നന്നായിട്ട് മനസ്സിലാവും കാര്യം അതിൻ്റെ ഒരു ബിറ്റുമാണ് ഞാൻ ഇത്രയും വർഷമായിട്ട് അതോടുകൂടി സുഹൃത്തുക്കൾ ബന്ധുക്കൾ അതുപോലെ തന്നെ എന്തിനു അധികം പറയണം അധ്യാപകരടക്കം പലരും എന്നെ പല വിധത്തിൽ സംശയാ സംശയത്തോടുള്ള കണ്ണുകളോടുകൂടി നോക്കുന്നതാണ് ഞാൻ ഇന്നുവരെയും കണ്ടിട്ടുള്ളത് അനുഭവം ഉണ്ടായതുകൊണ്ട് തന്നെ സിനിമ എന്ന വാക്കുകേൾക്കുമ്പോൾ സ്വന്തം മകളെ എന്നെ എൻ്റെ കുടും എൻ്റെ വീട്ടുകാർക്ക് വളരെ സ്നേഹമാണ് അവർക്ക് വളരെയധികം സ്നേഹമാണ് അവർക്ക് എൻ്റെ കഴിവിൽ വിശ്വാസമുണ്ട് എന്തിരുന്നാൽക്കൂടി അവർക്ക് സിനിമ എന്ന് കേൾക്കുമ്പോൾ പേടിയാണ് കാര്യം ഇത്രയും നാളും സമൂഹത്തിൽ നിന്നും എല്ലാവിധത്തെ എല്ലാ മേഖലയിൽ നിന്നുള്ള ആളുകളിൽ നിന്നും ഏറ്റുവാങ്ങിയിട്ടുള്ള വളരെയധികം വേദനിപ്പിക്കുന്നതായ വാക്കുകൾ കുത്തുവാക്കുകൾ ഇന്നും ഞാൻ റോഡിലൂടെ നടന്നു പോകുമ്പോൾ നീ ഇപ്പോഴും ജീവനോടെ ഉണ്ടോ നീ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ടോ ഇവിടെ എന്തിനാണ് ജീവിക്കുന്നത് എന്തിനാണ് ഇങ്ങനെ നാണം കേട്ട് ജീവിക്കുന്നത് അല്ലെങ്കിൽ എനിക്കെന്തോ സംഭവിച്ചു എനിക്കെന്തോ വലിയ കുറവുണ്ട് എന്ന രീതിയിലാണ് ആളുകൾ എന്നോട് എന്നെ നോ നോൽക്കുന്നത് എന്തിനധികം പറയണം എൻ്റെ എൻ്റെ അധ്യാപകർ പോലും അവരുടെ പോലും നോട്ടങ്ങൾ എന്നെ പലപ്പോഴും വേദനിപ്പിച്ചിട്ടുണ്ട് പക്ഷേ എനിക്ക് നിങ്ങളോടൊക്കെ പറയാനുള്ളത് ചേട്ടന്മാരെ ഞാനിപ്പോഴും ജീവനോടെയുണ്ട് പിന്നെ നിങ്ങൾ എനിക്ക് എനിക്ക് ഒട്ടും അറിവില്ലാത്ത എനിക്ക് നഷ്ടപ്പെട്ടു എന്ന് എനിക്കൊന്നും നഷ്ടപ്പെട്ടതായിട്ട് എനിക്ക് തോന്നുന്നില്ല പക്ഷെ നിങ്ങൾക്കാണ് എന്നെ കഴിഞ്ഞു കൂടുതൽ ദുഃഖം അതായത് നഷ്ടപ്പെട്ടിട്ടില്ലാത്ത എന്തോ ഒന്ന് നഷ്ടപ്പെട്ടു അല്ലെങ്കിൽ നീ നിനക്കെന്തോ കുറവുണ്ട് എന്ന് ബോധ്യപ്പെടുത്താനാണ് പലരും എൻ്റെ കുടുംബക്കാർ പോലും ശ്രമിച്ചിട്ടുള്ളത് വീഡിയോ ഓൺലൈൻ പ്ലാറ്റ്ഫോംസിൽ നിന്ന് റിമൂവ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് എത്രയോ റീച്ച് ചെയ്യാൻ പറ്റുന്ന അതായത് അപ്രോച്ച് ചെയ്യാൻ പറ്റുന്ന എല്ലാവിധത്തിലുള്ള നിയമ സ്ഥാപനങ്ങളിൽ ഞാനൊരു നിയമ വിദ്യാർത്ഥിനിയാണ് അവിടെ നിന്നുകൊണ്ട് തന്നെ ഞാൻ പറയട്ടെ എല്ലാ നിയമ സ്ഥാപനങ്ങളെയും ഞാനും എൻ്റെ കുടുംബം സമീപിച്ചു പക്ഷേ ഇന്ന് വരെ അതിനോട് ഒരു പോസിറ്റീവായിട്ടുള്ള റെസ്പോൺസ് എനിക്ക് കിട്ടിയിട്ടില്ല ഇന്നത്തെ ഈ കേരള സമൂഹത്തിൽ ഇന്ന് സ്ത്രീകൾക്കെതിരായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ഇപ്പോൾ ഈ വിജയ് പി നായർ എന്ന് പറയുന്ന അശ്ലീല യൂട്യൂബർക്കെതിരെ പ്രതികരിച്ച സ്ത്രീകളോട് സ്ത്രീകളോട് ഇവിടുത്തെ സമൂഹം എങ്ങനെ പ്രതികരിക്കുന്നു എന്നുള്ളത് കണ്ട് രണ്ടു ദിവസം ഈ കഴിഞ്ഞ ഒരാഴ്ച അത് അത് ഓർത്ത് ഭയപ്പെട്ടിട്ട് ഉറക്കം വരാത്ത ഒരു വ്യക്തിയാണ് ഞാൻ പക്ഷേ ആ ഒരു സിറ്റുവേഷനിൽ നിന്നുകൊണ്ട് തന്നെയാണ് ആ പേടിയോടുകൂടി തന്നെയാണ് ഞാനിപ്പോൾ സംസാരിക്കുന്നത് നിങ്ങളോട് പക്ഷെ എനിക്കത് പറയാതിരിക്കാൻ പറ്റില്ല കാര്യം ഞാൻ എന്റെ മനസാക്ഷി വഞ്ചിക്കുന്നതാവും അപ്പോൾ എല്ലാ നിയമ സ്ഥാപനങ്ങളെയും എല്ലാ സൈബർ സെല്ലടക്കമുള്ള പോലീസ് എ ഡി ജി പി ഡി ജി പി ഡി ജി പിടടുത്തേറെ അതായത് ഏറ്റവും മുതിർന്ന പോലീസ് ഓഫീസേഴ്സിന് വരെ കൊടുത്തിട്ടുണ്ട് പരാതി പക്ഷെ ആ പരാതി മേലൊന്നും ഇന്ന് വരെ ഒരു പ്രതികരണവും ഞങ്ങൾക്ക് ഉണ്ടായിട്ടില്ല ആ കേസ് പോലും സ്ട്രോങ് ആയിട്ടില്ല അതിൻ്റെ പ്രൊഡ്യൂസറിനും ഡയറക്ടറിനും എഡിറ്ററിനും മാത്രം അക്സസ് ഉള്ള ആ വീഡിയോസ് എങ്ങനെ പബ്ലിക് പ്ലാറ്റ്ഫോംസിൽ പബ്ലിക് ചാനൽസിൽ എങ്ങനെ ലീക്കായി എന്നുള്ള ബേസിക് ക്വസ്റ്റ്യൻ പോലും അവർക്ക് ആൻസർ ചെയ്യാൻ പറ്റിയിട്ടില്ല ഹൈക്കോടതിയിൽ ഇപ്പോൾ ഇപ്പോഴും ഒരു ഹർജി നിലനിൽക്കുന്നുണ്ട് പക്ഷെ അതിന് ഒരു റെസ്പോൺസും ഇല്ല പക്ഷെ ഐ എം യൂസ് ടു ദാറ്റ് ഐ എം യൂസ് ടു ലിവിങ് വിത്ത് ദാറ്റ് ബേരി ഓൾ ദോസ് ക്രിറ്റിസിസംസ് ഓൾ ദോസ് യുനോ ഹേട്രഡ് ആൻഡ് ഓൾ ദോസ് ഓൺലൈൻ അബ്യൂസസ് ദാറ്റ് എസ് ബീൻ ഹാപ്പനിങ് ടു മീ സിൻസ് ദി ലാസ്റ്റ് ഫൈവ് ഓർ സിക്സ് ഇയേഴ്സ് പക്ഷെ ഞാൻ ഇന്നിവിടെ പറയാൻ വന്നതൊന്നും അല്ല ഇതൊരു ബാക്ക് സ്റ്റോറി മാത്രമാണ് ഞാനിപ്പോൾ പറഞ്ഞത് ഇന്നിപ്പോൾ നമ്മൾ കാണുന്നത് ഈ ഈ അബ്യൂസ് ഈ ഓൺലൈനിൽ ഓൺലൈനിലിരുന്ന് തെറി വിളിക്കുന്ന ചേട്ടന്മാരും ഈ ഓൺലൈനിലിരുന്ന് ഇങ്ങനെ അബ്യൂസ് ചെയ്യുന്ന എല്ലാ ആളുകളും ഒരുതരം മാനസിക വൈകല്യം ഉള്ള ആളുകളാണ് അവരുടെ ജന്മ റൈറ്റ് ആയിട്ടാണ് അവർ നമ്മളെ അബ്യൂസ് ചെയ്യാനുള്ള ഇത് കണക്കാക്കുന്നത് അവർക്ക് നമ്മളെ അറിയില്ല നമ്മുടെ പേരൻസിനെ അറിയില്ല നമ്മൾ ഏത് സാഹചര്യത്തിൽ ജീവിക്കുന്നു എന്നറിയില്ല എന്നിട്ടും അവർ അവരവരുടെ ജന്മാവകാശമായി അവർ അവരാണ് ഈ സമൂഹത്തിനെ കാക്കുന്ന കാവൽഭടന്മാർ നമ്മളെല്ലാവരും വളരെ വില കുറഞ്ഞ എന്തോ നികൃഷ്ട ജന്മങ്ങളായിട്ടാണ് അവർ സ്ത്രീകളെ കണക്കാക്കുന്നത് അവർക്ക് അവർക്ക് നഷ്ടപ്പെടാനില്ലാത്ത എന്തോ ഒന്ന് നമുക്ക് കൂടുതലായിട്ടുണ്ട് അല്ലെങ്കിൽ നമ്മൾ അങ്ങനെയുള്ള ആ കപട സദാചാരത്തിൽ നിന്നാണ് അവരുടെ ഈ ജഡ്ജ്മെന്റ്സ് മുഴുവൻ പുറത്തേക്ക് വരുന്നത് എന്ന കല സിനിമ എന്ന കല സിനിമ എന്ന മീഡിയം എത്രയോ എത്രയോ മഹത്തായ ഒന്നാണ് എത്രയോ ബഹുമാനം അർഹിക്കുന്ന അല്ലെങ്കിൽ ജനങ്ങളുടെ ബഹുമാനവും ആദരവും ആർജിക്കുന്ന അർഹിക്കുന്ന അത് വാങ്ങിക്കേണ്ട ഒരു മീഡിയമാണ് പക്ഷേ അതില്ലാതാക്കിയത് ആരാണ് ഇന്നലെ ഇന്നലെ ഇവിടെ ഇന്നലെ വിനങ്ങിയാവുന്ന പാർവതി എന്ന ആക്ട്രസ് അമ്മ എന്ന സംഘടനയിൽ നിന്ന് രാജിവെച്ചെനിക്ക് അവരോട് വളരെയധികം ബഹുമാനമാണ് ആ ചൂഷണം ചെയ്യപ്പെട്ട ആക്രമിക്കപ്പെട്ട ആ സഹോദരിയെ പറ്റിയിട്ട് ഇടവേള ബാബു എന്ന് പറയുന്ന അമ്മ എന്ന സംഘടനയുടെ പ്രസിഡന്റ് പ്രസിഡന്റാണോ അദ്ദേഹം എന്താണെന്ന് എനിക്കറിയില്ല അദ്ദേഹം പറഞ്ഞ പ്രസ്താവന നിങ്ങളെ നിങ്ങളെപ്പോലെ എനിക്ക് അദ്ദേഹത്തോട് പറയാനുള്ളത് നിങ്ങളെ പോലെയുള്ള ആളുകളാണ് സിനിമയ്ക്ക് ഇത്തരം ചീത്ത ചീത്തപ്പേരുണ്ടാക്കി കൊടുത്തത് സ്ത്രീകൾ ഒരു കച്ചവട വസ്തുവാണ് അതിനുള്ളിൽ എന്ന ബോധ്യം നിങ്ങൾ സമൂഹത്തിനുണ്ടാക്കി കൊടുത്തു അത് കലയെ വെറും കച്ചവടമാക്കുന്ന സ്ത്രീയെ വെറും കച്ചവട വസ്തുവായി ഒരു ബിസിനസ് ആസ്പെക്റ്റായി കണക്കാക്കുന്ന സിനിമയിലെ പെട്രിയാർക്കൽ പുരുഷ മേധാവിത്വമുള്ള ഈ പുരുഷന്മാർ ഉണ്ടാക്കിയ ഉണ്ടാക്കി കൊടുത്ത ചീത്തപ്പേരാണ് നമ്മുടെ സിനിമയ്ക്ക് നമ്മുടെ സിനിമയിലേക്ക് ഒരു പെൺകുട്ടി വന്നാൽ അതെല്ലാം അവരെല്ലാം മോശക്കാരാണ് അല്ലെങ്കിൽ അവരെല്ലാം എന്തോ കൊമഡിറ്റീവ് ഫോർ സെയിൽ ആണ് എന്ന് വിചാരിക്കുന്ന പുരുഷ മേധാവിത്വമുള്ള ഈ സമൂഹത്തോട് എനിക്ക് പറയാനുള്ളത് നിങ്ങളെനിക്ക് പേടിയില്ല ആ ആറേഴ് വർഷങ്ങളായിട്ട് ഓരോ ദിവസവും ഓൺലൈനിലൂടെ വരുന്ന അബ്യൂസസ് ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ് ഞാൻ അതെന്നെ എത്രമാത്രം വീക്കാക്കിയോ അത്രയും തന്നെ സ്ട്രോങ് ആക്കിയോ എന്നാണ് എനിക്ക് തോന്നുന്നത് ആസ് എ പേഴ്സൺ ഐ ഹാവ് ഡെവലപ്ഡ് ആസ് എ പേഴ്സൺ ഒരു ഒരു ഡിപ്രസ്ഡ് സ്റ്റേജിൽ നിന്ന് തന്നെയാണ് ഞാൻ ഇപ്പോഴും സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് ഐ എം നോട്ട് ഫുള്ളി റിക്കവേഡ് പക്ഷേ ഈ ഓൺലൈൻ അബ്യൂസസ് ഓൺ ഒരുപാട് ഐ നോ ദാറ്റ് ദിസ് ഈസ് നോട്ട് ദിസ് ഈസ് നോട്ട് ജസ്റ്റ് വൺ ഇൻസിഡൻറ്റ് ദാറ്റ് ഈസ് ഹാപ്പനിങ് ടു മീ ദിസ് ഇസ് എവറിബഡി ഈസ് ഗോയിങ് ത്രൂ ദിസ് ഇനി ഇങ്ങനെ ഒരു ബാക്ക് സ്റ്റോറിയും ഇല്ലാത്ത ഒരാൾ ഒരു ഫോട്ടോ ഇട്ടാൽ അതിൻ്റെ അടിയിൽ വന്നിട്ട് ജഡ്ജ് ചെയ്ത് പത്ത് കമൻസ് ഇടുന്ന എല്ലാവരോടും എനിക്ക് പറയാനുള്ളത് നിങ്ങളെ ഞങ്ങൾക്ക് പേടിയില്ല ഇത്തരത്തിലുള്ള അബ്യൂസുകളെ ഓവർകം ചെയ്ത് ഇത്തരത്തിലുള്ള അബ്യൂസിൻ്റെ വിക്ടിമൈസ് ചെയ്ത് ചെയ്യപ്പെട്ടിട്ടുള്ള ഇതിനെയെല്ലാം ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാ സഹോദരിമാരുടെ ഒപ്പം ഐ സ്റ്റാൻഡ് ബൈ ദം ആൻഡ് ദിസ് this is a form of self-motivation that i'm doing right now even though i'm saying that i'm not afraid of anything i'm very much afraid of many things i don't know i have nothing to lose as of now but but i'm not sure what am i going to lose but refuse the abuse. Thank you so much.